ശബരിമലയിൽ വൻ ഭക്തജന പ്രവാഹം. ഇന്നലെയും 1 ലക്ഷത്തിലധികം പേർ ശബരിമലയിൽ ദർശനം നടത്തി. ദർശനത്തിനായി ഇന്നും മണിക്കൂറുകൾ നീണ്ടുപോകുന്ന ക്യൂ ആണ് അവിടെ അനുഭവപ്പെടുന്നത്. തങ്കയങ്കി വഹിച്ചുള്ള ഘോഷയാത്ര ഇന്ന് ഉച്ചയോടെ പമ്പയിൽ എത്തിച്ചേരും. ഘോഷയാത്ര കടന്നു പോകുന്നതിന്റെ ഭാഗമായി ഇന്ന് നിലയ്ക്കലിലും പമ്പയിലും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. നാളെയാണ് മണ്ഡലപൂജ. എരുമേലിയിൽ നിന്ന് ടോബി ജോൺസണും അതുപോലെ നിലയ്ക്കൽ നിന്ന് ശ്രീജിത്ത് ശ്രീകുമാരനും നമുക്കൊപ്പം ചേരുന്നു. ആദ്യം ടോബി ജോൺസണിലേക്ക്. ടോബി, എന്തൊക്കെയാണ് എരുമേലിയിൽ നിന്ന് നമുക്ക് പ്രേക്ഷകരെ അറിയിക്കാനുള്ള കാര്യം?
SKN, ഇന്ന് നേരിയൊരു ആശ്വാസമുണ്ട്. അത് നമുക്കതിനുള്ള കാരണം ഇന്നലെയും കഴിഞ്ഞ ദിവസങ്ങളിലുമെല്ലാം നമ്മൾ കണ്ടത് ഈ എരുമേലി വഴിയുള്ള യാത്ര വലിയ ദുഷ്കരമായിരുന്നു. കാരണം പോലീസ് പല സ്ഥലങ്ങളിലും വാഹനങ്ങൾ തടഞ്ഞിട്ടത് യാത്ര ഈ അയ്യപ്പ ഭക്തരെ കുറച്ചൊന്നുമല്ല ദുരിതത്തിലാക്കിയത്. വലിയ രീതിയിൽ ബുദ്ധിമുട്ടുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചു. മണിക്കൂറുകളോളം വഴിയിൽ പെരുവഴിയിൽ കിടക്കേണ്ട ഒരു അവസ്ഥ അയ്യപ്പ ഭക്തർക്ക് ഉണ്ടായിരുന്നു. എന്നാൽ ഇന്നത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ അയ്യപ്പ ഭക്തരുടെ തിരക്കുണ്ട് എന്നാൽ പോലും ഇത്തരത്തിൽ വഴിയിൽ കിടക്കേണ്ട ഒരു സാഹചര്യം ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതിനുള്ള കാരണം ഈ മണ്ഡലപൂജയുമായി ബന്ധപ്പെട്ട് നിയന്ത്രണങ്ങൾ ദേവസ്വം ബോർഡ് ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ നേരത്തെ തന്നെ പൊതുജനങ്ങളിലേക്ക് എത്തിച്ചിരുന്നു. അതുകൊണ്ട് ഇന്ന് ഈ അയ്യപ്പ ഭക്തർ എത്തുന്ന, അതായത് ഈ വാഹനങ്ങളിൽ എത്തുന്നവർ നേരത്തെ തന്നെ നിലയ്ക്കലിലേക്ക് എത്താനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. എന്തായാലും നമുക്ക് ഇവിടെയുള്ള ആളുകളോട് തന്നെ ചോദിക്കാം. അവരൊക്കെ തന്നെ പറയുന്നത് ഇന്ന് അല്പം തിരക്ക് കുറവുണ്ടെന്നാണ്. ഈ ഒരു തിരക്ക്, അതായത് ഈ നയനാർ പള്ളിയിൽ വന്ന് നമുക്കറിയാം എരുമേലി എന്ന് പറയുന്നത് മതസൗഹാർദ്ദത്തിന്റെ ഒരു കേന്ദ്രമാണ്. അവിടെ വാവരസ്വാമിയെ വണങ്ങിയതിനു ശേഷമാണ് പേട്ടതുള്ളി അയ്യപ്പ ഭക്തർ ശബരിമലയിലേക്ക് പോകുന്നത്. അതിന്റെ തിരക്കാണ് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് എത്തുന്ന അയ്യപ്പ ഭക്തർ ഇവിടെ എത്തി ഇവിടെ തന്നെ വിരിവെക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം 11 മണിക്ക് ശേഷം നിലയ്ക്കലിലേക്ക് വാഹനങ്ങൾ പ്രവേശിപ്പിക്കത്തില്ല, നിയന്ത്രണങ്ങൾ വരും. അത് മുൻകൂട്ടി അറിഞ്ഞ അയ്യപ്പ ഭക്തർ ഇവിടെ തന്നെ നിൽക്കാനുള്ള തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായതുപോലെയുള്ള വലിയ ഗതാഗത കുരുക്കിന് ഇന്ന് നേരിയ ആശ്വാസമുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്കിപ്പോൾ ഇവിടെ നിന്ന് പറയാൻ സാധിക്കും. SKN.
Okay, thank you Toby Johnson. ഇനി നിലയ്ക്കൽ നിന്ന് ശ്രീജിത്ത് ശ്രീകുമാരൻ കൂടി ചേരുന്നു. Sreejith, good morning. നിലയ്ക്കലെ അവസ്ഥ എന്താണ് ശ്രീജിത്ത്?
SKN, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നല്ല തിരക്ക് അനുഭവപ്പെട്ടിരുന്ന നിലയ്ക്കലിൽ ഇപ്പോൾ എന്തായാലും സ്ഥിതി ശാന്തമാണ്, അല്ലെങ്കിൽ നിയന്ത്രണ വിധേയമാണ് എന്ന് നമുക്ക് നിസ്സംശയം പറയാം. കാരണം നമ്മൾ നാളെ രാവിലെ മുതൽ, ഇന്ന് രാവിലെ ഇവിടെ വരുന്നത് സമയം മുതൽ തന്നെ അയ്യപ്പ ഭക്തരെ കൃത്യമായി തന്നെ നിയന്ത്രിച്ച പോലീസുണ്ട്. അവരുടെ വാഹനം നിയന്ത്രിച്ച് തന്നെയാണ് കടത്തിവിടുന്നത്. പക്ഷേ ഇലവങ്കൽ മുതൽ പല മേഖലയിലും ഇപ്പോൾ കാര്യമായ പരിശോധന നടക്കുന്നില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ പല മേഖലകളിലും എരുമേലി അടക്കം കണമല അടക്കമുള്ള പല മേഖലകളിലും ആളുകളെ തടഞ്ഞു നിർത്തിയിരുന്നു അയ്യപ്പ ഭക്തരെ. പക്ഷേ ഇപ്പോൾ പോലീസിന്റെ ഒരു കർശനമായ നിയന്ത്രണം ഈ മേഖലയിലില്ല. കാരണം അയ്യപ്പ ഭക്തരെ കൂട്ടം കൂട്ടമായി കടത്തിവിടുന്നില്ല എങ്കിലും നിയന്ത്രിതമായി തന്നെ, അതായത് കുറച്ച് ആളുകളെ കടത്തിവിട്ട് കൃത്യമായി KSRTC ബസ്സുകളിൽ കയറ്റിവിടാൻ പോലീസ് ശ്രദ്ധിക്കുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നത്. അതായത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വരുന്ന സമയത്ത് KSRTC ബസ്സിൽ തൂങ്ങിയും മറ്റും ആളുകൾ പോയിരുന്നത് ഇപ്പോൾ കൃത്യമായ രീതിയിൽ പോലീസ് നിയന്ത്രിച്ചുകൊണ്ട് അവരെ ഓരോരുത്തരെ ഓരോരുത്തരെയായി കയറ്റിവിടുന്ന ഒരു കാഴ്ചയാണ്. അതായത് KSRTC ബസ്സിൽ തള്ളിപ്പിടിച്ചു പോകാൻ അയ്യപ്പ ഭക്തർ ഇല്ല. പമ്പയിൽ നിന്ന് നിരവധി ഭക്തർ ഇങ്ങോട്ട് തിരിച്ച് ദർശനം കഴിഞ്ഞ് ഇറങ്ങുന്ന ഒരു സാഹചര്യവുമുണ്ട്. ആളുകൾ വരുന്നുണ്ട്, പക്ഷേ അതിനനുസരിച്ച് കൃത്യമായ ഒരു ഇടപെടൽ പോലീസിന്റെയും ദേവസ്വം ബോർഡിന്റെയും ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് അധികൃതർ കൃത്യമായി തന്നെ ഇത്തരത്തിലുള്ള ഇടപെടൽ നടത്തുന്ന സമയത്ത് തിരക്ക് ഉണ്ടെങ്കിൽ തന്നെ അത് അനുഭവപ്പെടാത്ത തരത്തിൽ, അയ്യപ്പ ഭക്തർക്ക് ക്ഷീണം അനുഭവിക്കാത്ത തരത്തിൽ അത്തരത്തിലുള്ള ഇടപെടൽ ദേവസ്വം ബോർഡിന്റെയും പോലീസിന്റെയും ഭാഗത്തു നിന്നുണ്ട്. അതുകൊണ്ട് തന്നെ കാര്യമായ പ്രശ്നങ്ങളില്ല, വലിയ തിരക്ക് നിലയ്ക്കലില്ല, സുഗമമായി തന്നെ ആളുകൾക്ക് ദർശനം നടത്തി പോകാനുള്ള ഒരു സാഹചര്യം ഇപ്പോൾ ശബരിമലയിൽ ഉണ്ട് എന്നാണ് നമുക്ക് ഇവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യാനുള്ളത്. SKN.
Thank you. Sreejith ശ്രീകുമാരനാണ് നിലയ്ക്കൽ നിന്ന് നമുക്കൊപ്പം ചേർന്നത്.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.